نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഇംഗ്ലീഷിന്റെ ഏറ്റവും അവസാനത്തെ എക്സാമിലെ രണ്ടാം ക്ലാസ്സിന്റെ ഏറ്റവും അവസാനത്തെ എക്സാമാണ് ഇന്ന് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് അഞ്ച് പ്രവർത്തനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒന്നാമത്തേത് കോൺവെർസേഷൻ ആണ് അല്ലേ? Rowley came back home. Her mother became very happy. Where were you? The mother asked. Complete the conversation between Rowley and the mother and her mother. അപ്പോൾ റൗളിയും മദറും തമ്മിലുള്ള കോൺവെർസേഷൻ നമ്മളോട് ഫില്ല് ചെയ്യാൻ വേണ്ടി പറയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണേ. Okay, ready. അപ്പോൾ നേരെ നമ്മൾ പോവാണ്. Write the conversation between Rowley and her mother ആണ് അല്ലേ? അപ്പോൾ ഒന്നാമതായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട് വേർ വേർ you എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ റൗളി പറയാണ് ഫ്ലൈയിങ് ഇൻ the sky കൊടുക്കാം. അതേപോലെ തന്നെ mother, Who gave you glasses and the hat? നമുക്ക് പറയാം മൗസ് അല്ലേ? അപ്പോൾ ഈ ഒരു കഥയായി ബന്ധം ഈ ഒരു കഥ ടീച്ചർ നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവും? പറഞ്ഞു തന്നിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ്, ഡിസ്ക്രിപ്ഷനിലേക്കാണ് പോകുന്നത്. ആക്ടിവിറ്റി ടു ആണ്. Lizzie and Sam went to a garden. Describe the picture ആണ്. അപ്പോൾ ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ എന്തായിട്ടും വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ this is A അല്ലെ there is a beautiful garden അല്ലേ? ഇതൊരു ബ്യൂട്ടിഫുൾ ഗാർഡൻ ആണെന്ന് പറയാം. അതേപോലെ തന്നെ Sam is fishing. പിന്നെ അവിടെ എന്തൊക്കെയുണ്ട്? There are two birds അല്ലേ? ബട്ടർഫ്ലൈസ് അല്ലേ? ട്രീസ് ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം. അതേപോലെ തന്നെ there is a dog. നിങ്ങൾ എന്തൊക്കെയാണോ അവിടെ കാണുന്നത്, നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം. എന്നിട്ട് അതിന് നിങ്ങൾക്ക് ഫുൾ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. റീഡ് ആൻഡ് ഡ്രോ ആണ്. Look at the picture. What do you see here അല്ലെ? Do you want to complete the picture? Read the following sentence and complete the picture. നമ്മളോട് ഈ പിക്ചർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറയാം. അപ്പോൾ താഴെ കുറച്ച് പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആ പിക്ചർ എങ്ങനെയാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്? ഇവിടെ കൊടുത്തിട്ടുണ്ട്. Draw some leaves on the tree. ഈ മരത്തിന്റെ മുകളിൽ നമ്മൾ കുറച്ച് ഇലകൾ വരച്ചു കൊടുക്കുക. ഇലകളുണ്ടല്ലോ, അത് വരച്ചു കൊടുക്കുക. Draw four mangoes on the tree. ഒരു നാല് മാംഗോ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. Draw two small eggs in the nest. ഇവിടെ നെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ നെസ്റ്റിൽ രണ്ട് മുട്ട വരച്ചു കൊടുക്കുക, രണ്ട് two eggs. Draw three birds flying in the sky. ഇവിടെ മുകളിലായിട്ട് ആകാശത്തായിട്ട് ഒരു മൂന്ന് പക്ഷികൾ പറക്കുന്നത് എന്ത് ചെയ്യുക? വരച്ചു കൊടുക്കുക. Draw a plant under the tree. ഈ ഒരു മരത്തിന്റെ താഴെ ഒരു പ്ലാന്റിനെ വരച്ചു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിതിന് ഫുൾ മാർക്ക് കിട്ടും. എന്തൊരു ഈസിയാ അല്ലേ? ഇതുപോലെ ചോദ്യങ്ങൾ വന്നാൽ നമ്മൾ അടിപൊളിയായിട്ട് എഴുതും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് നമ്മൾ പോരുക വരികയാണ്. What are they doing ആണ് അല്ലേ? Look at the picture and complete the following sentence ആണ്. The boy is running fast അല്ലേ? അവൻ ഓടുകയാണ് ചെയ്യുന്നത് അല്ലേ, വേഗത്തിൽ. The monkey is climbing on a tree അല്ലേ? മങ്കി എന്താ ചെയ്യുന്നത്? ക്ലൈംബ് ചെയ്യാണ് അല്ലേ? അതേപോലെ the girl is drinking water. Girl എന്താ ചെയ്യുന്നത്? വെള്ളം കുടിക്കുക ചെയ്യുന്നത് അല്ലേ? The bird is flying അല്ലേ? പക്ഷി എന്താ ചെയ്യുന്നത്? പറക്കുക ചെയ്യുന്നത് അല്ലേ? Children are playing football അല്ലേ? ചിൽഡ്രൻ എന്താ ചെയ്യുന്നത്? കുട്ടികൾ കുട്ടികൾ കളിക്കുകയാണ്, ഫുട്ബോൾ കളിക്കുകയാണ് അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ അഞ്ചാമത്തെ ആക്ടിവിറ്റിയിലേക്ക് വരികയാണ്. ക്രോസ് വേർഡ് പസിലാണ്. Read the clues and complete the crossword puzzle. ഇവിടെ നോക്കൂ, I am the biggest animal on the land. ആരാണത്? ഒന്നാമത്തത് നോക്കാം നിങ്ങൾ. ഒന്നാമത്തത് എലിഫന്റ് ആണ് അല്ലേ. അത് കഴിഞ്ഞ അടുത്തതോ I can see at night, രണ്ടാമത്തത് ഓൾ ആണ് അല്ലേ. അടുത്തത് മൂന്ന് പിന്നെ I am a wild animal I can howl, അതാണ് മൂന്നാമത്തത്. ആരാണ് നോക്കൂ, ഫോക്സ് ആണ് അല്ലേ. അടുത്തത് നോക്കൂ, I am the king of the forest, അത് പറഞ്ഞാൽ നമുക്ക് എഴുതി കൊടുക്കാം ഒന്നാമത്തത് അല്ലേ. ഒന്നാമത്തെ താഴോട്ട് ലയണ്. ഏറ്റവും അവസാനമായി have a long neck I am very tall, എനിക്ക് വലിയ നീളത്തിലുള്ള കഴുത്തുണ്ട്, ഞാൻ ഭയങ്കര നീളമുള്ള ആളുമാണെന്ന് പറഞ്ഞാലോ അയാളെ നമുക്കറിയാം രണ്ട് താഴോട്ട് ജിറാഫാണ്. അപ്പോൾ ഈസി ഉള്ള ഒരു ചോദ്യ പേപ്പർ ആയിരുന്നു. എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഫുള്ള് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye bye, see you, tata.